ഇസ്രായേൽ ഇറാൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇതുവരെ പുറത്ത് വിടാത്ത ഒരുപാട് രഹസ്യങ്ങൾ ഇസ്രായേൽ ഉണ്ടായിരിക്കുന്ന നാശനഷ്ടവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സാറ്റലൈറ്റ് ദൃശ്യപ്രകാരം ഗവേഷണ സംഘമായിരിക്കുന്ന ഓറിസോൺ യൂണിവേഴ്സിറ്റിയിലെ പഠിതാക്കളാണ് ഈ കാര്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. അവർ പറയുന്നത് കനത്ത രീതിയിലുള്ള നാശങ്ങളും നഷ്ടങ്ങളും ഇസ്രായേൽ ഉണ്ടായിട്ടുണ്ട്. ഇസ്രായേൽ അത് മറച്ചു വെക്കുകയാണ്. പന്ത്രണ്ട് ദിവസമാണ് ഈ യുദ്ധം നീണ്ടത്. കഴിഞ്ഞ പ കഴിഞ്ഞ മാസം പതിമൂന്നാം തീയതി മുതൽ ഇരുപത്തി അഞ്ചാം തീയതി വരെ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ എട്ട് ദിവസം ഏറെക്കുറെ ഇറാന്റെ ആക്രമത്തെ ചെറുക്കാനും പ്രതിരോധിക്കാനും വേണ്ടി ഇസ്രായേലിന് സാധിച്ചു. എന്നാൽ ഒമ്പതാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ യാതൊരു തരത്തിലും പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചില്ല. ഈ കാലത്താണ് ഏറ്റവും കൂടുതൽ നാശങ്ങളും നഷ്ടങ്ങളും ഇറാൻ ഉണ്ടായത്. ഇറാന്റെ മർമ്മപ്രധാനമായിരിക്കുന്ന അഞ്ച് സൈനിക കേന്ദ്രങ്ങൾ അപ്പാടെ തകർന്നു പോയിരിക്കുന്നു എന്നുള്ളതും അതിലൊരുപാട് മരണങ്ങളും അല്ലെങ്കിൽ ആളുകളെ കാണാത്തതും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് ഇതിന്റെ തുടർച്ചയായ രീതിയിൽ ചാനൽ തേർട്ടി ഇസ്രായേലിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഈ ഗവൺമെൻറ്റിന് ഇസ്രായേൽ ഗവൺമെൻറ് പിന്തുണക്കുന്ന പത്രം പറഞ്ഞിരുന്നു. ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പുറത്തുവിട്ടിരിക്കുന്നത് ടെലഗ്രാഫ് എന്ന് പറയുന്ന ബ്രിട്ടന്റെ മാധ്യമമാണ്. അവർ എക്സ്ക്ലൂസീവ് റിപ്പോർട്ടായിട്ട് കൊടുക്കുന്നു. രഹസ്യങ്ങളുടെ കലവറ ഇതാ പുറത്തുവിടാൻ വേണ്ടി പോവുകയാണ്. ഇസ്രായേൽ ഇതുവരെ സംസാരിച്ചതല്ല സത്യങ്ങൾ, യഥാർത്ഥ യഥാർത്ഥ സത്യവും ഈ അവർ പറയുന്നതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നുകൂടി യഥാർത്ഥത്തിൽ ടെലഗ്രാം പറയുകയാണ്.